ഹലോ.
അപ്പോൾ ഇന്നത്തെ വിശേഷം നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ. ഇന്ന് ഔസുവിൻ്റെ പിറന്നാളാണ്.
അതെ അതെ
അവൻ ഇന്നലെ രാത്രി നൈറ്റ് ഡ്യൂട്ടി ആയിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുവാണ്. ഒന്ന് ഞങ്ങൾ പള്ളിയിൽ പോയി കേട്ടോ. പള്ളിയിൽ പോയി കഴിഞ്ഞ് വന്ന് കിടന്ന് ഉറങ്ങുവാണ് അവന്.
അതെ
എന്നിട്ട് ഞങ്ങളിവിടെ കേക്കൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ
ഉറക്കത്തിൽ നിന്ന് അവനെ വിളിച്ചേപ്പിച്ച് കേക്ക് മുറിച്ചേച്ച് പിന്നെ കിടത്താന്നോർത്താ ഞങ്ങൾ ഇരിക്കണേ.
അതെ അതെ അതെ. അപ്പൊ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചാൻ ഇത് അറിയത്തില്ല. അപ്പൊ നമ്മളൊരു കേക്കൊക്കെ മേടിച്ച് എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ചെറിയൊരു ആഘോഷം പോലെ നമ്മൾ നടത്താൻ പോവാണ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി പതുക്കെ ഇച്ചാനെ റൂമിൽ പോയിട്ട് ഇച്ചാനെ പതുക്കെ വിളിച്ചെടുത്തോണ്ട് നമുക്ക് കേക്ക് മുറിപ്പിക്കാം. അതാണ് ഏറ്റവും വലിയ കാര്യം.
അതെ അതെ അതെ
ഇച്ചാൻ ഉറക്കത്തിൽ വിളിക്കുന്നത് വലിയ താല്പര്യമുള്ള കാര്യമൊന്നുമല്ല.
അതെ അതെ ചിലപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾ ഉറക്കത്തിൽ നിന്ന് ഒന്ന് വിളിച്ച് നോക്കാം.
അതെ അതെ
ഏറ്റവും വരുമെന്നറിയാം. ഞങ്ങളോട് ചോദിച്ചു. അന്നേരം ഞങ്ങൾ പറഞ്ഞു, ഞങ്ങളോട് അവൻ പറഞ്ഞു ഉച്ച കഴിഞ്ഞ് നമുക്ക് കേക്കൊക്കെ റെഡിയാക്കാം, റെഡിയാക്കി വെച്ച് നമുക്ക് അന്നേരം ആഘോഷിക്കാന്നൊക്കെ പറഞ്ഞ് അവൻ കിടക്കുന്നത്.
അതെ അതെ
ഇത് റെഡി ആയതൊന്നും അവൻ അറിയത്തില്ല.
അറിയത്തില്ല. അതെ
ഇത് ഞങ്ങൾ സർപ്രൈസ് ആയിട്ട് ചെയ്ത് വെച്ചേക്കണതാണ്.
അതെ, നമുക്ക് പോകാം.
പോകാം പോകാം.
ശരി.
ആൾക്കാരൊക്കെ വന്നു വെച്ചാൽ നമുക്ക് അവരെ ഇതാക്കി കേക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പം ദേ നമ്മുടെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഇപ്പൊ പഠിക്കാൻ വരാം.
സ്വാഗതം. നമുക്ക് ഡാഡയുടെ കൊച്ചും കൂടെ ഊതണം കേട്ടോ. അവൻ വന്നിട്ട് കത്തിച്ചാൽ മതിയോ, ഏറ്റു വരുമോന്നൊന്നും അറിയില്ല. ഇപ്പൊ കത്തിച്ചിട്ട് വന്നു കഴിഞ്ഞാൽ തിരി തീരുമോന്ന് അറിയാൻ പാടില്ല. വിളിച്ചു നോക്കാം കേട്ടോ.
Happy birthday to you. Happy birthday to you. Happy birthday, dear Dada. Happy birthday to you. May God bless you.
എടാ കേക്ക് ഏറ്റു ഏറ്റു വന്നിട്ട് വന്ന് കിടന്നോ.
cake മുറിക്കാനുണ്ട്, വാ ഓടി വാ. Come on come on come on.
വാ, കേക്ക് കേക്ക് കുറിച്ചിട്ട് കിടക്കാം.
ഇന്നെന്താ പരിപാടി?
ഞാൻ ഇതിൽ കൂടുതൽ പ്രതീക്ഷ ഞാൻ വിചാരിച്ചു നമ്മളെ വഴക്ക് പറയാ, ഭാഗ്യത്തിന് വല്ല വഴക്ക് പറയില്ല. ഞാൻ അതുകൊണ്ടാണ് ഞാൻ ബുദ്ധിപരമായിട്ട് ആദ്യമേ ഹാപ്പി ബർത്ത്ഡേ പാടിയത് കേട്ടോ.
ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും വേറെ ചിലപ്പോൾ കേക്കൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞ് കാണും കേട്ടോ. ഇതേ അതിനിടയ്ക്ക് മിറ ഫ്രണ്ടിൽ നിന്ന് ഓടി വന്നു കേട്ടോ. മിറ ഓടി വന്നു വെച്ച് ഇതേ ഇതിൻ്റെ നട്ട്സൊക്കെ എടുത്ത് കഴിക്കും കേട്ടോ. നീ വരുന്ന എടുക്കണം.
Thank you thank you.
തുടങ്ങി തുടങ്ങി തുടങ്ങിക്കോളൂ. കേക്ക് സർപ്രൈസാ.
Surprise ആണല്ലോ, കേക്കൊക്കെ അടിപൊളിയാണല്ലോ.
കേക്ക് കൊള്ളാം ചേച്ചേ. അത് ഓൾറെഡി ഇത് ഇവിടെ തിന്ന് കഴിഞ്ഞു കേട്ടോ.
അടിപൊളി,
നട്ട്സ് എല്ലാം പറക്കി എടുക്കുക.
ഭയങ്കര സർപ്രൈസ് ആയി പോയി കേട്ടോ. Thank you.
നിമിഷം കേട്ടോ വീഡിയോ എടുക്കണേ. ഏതാ കേട്ടോ നിമിഷം എടുത്തില്ല കേട്ടോ.
ഞാൻ പ്രതീക്ഷിച്ചില്ല കേക്കൊന്നും, ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ.
വന്നു നിൽക്കും. പക്ഷേ
ഇതൊക്കെ എപ്പം മേടിച്ചമ്മേ?
അതൊക്കെ ഞങ്ങൾ ഇന്നലെ ഒപ്പിച്ചു.
അതൊക്കെ ഞങ്ങൾ മേടിച്ചു. വാ തുടങ്ങിക്കോ തുടങ്ങിക്കോ തുടങ്ങിക്കോ.
എന്നാലും കേക്ക് മുറിച്ചോട്ടെ എന്നാ. Thank you.
Okay,
തിരി ഊതറ, ആദ്യം തിരി ഊതിക്കേ.
അയ്യോ, അത് ശരിയാണല്ലോ.
തിരിയൂ തിരിയൂ. Happy birthday to you. Happy birthday to you. Happy birthday, dear Dada. Happy birthday to you. Mira പാടിക്കേ. Hip hip.
Hooray!
ആ കൊടു കൊടു.
അടിപൊളി. ജിജിമ
നിമിഷം.
ഹാപ്പി ബർത്ത്ഡേ ചായ.
മിറുക്കുണ്ട് എന്തേ? മിറു
തന്നെ പൂ നമുക്ക് എല്ലാവർക്കും പിടിച്ചാലോ.
thank you. One surprise, one one surprise ആയി പോയി കേട്ടോ. ഇതല്ലേ ഇത്?
ആ കുഴപ്പമില്ല.
ഓ ഇതുവാണ് ഇത്. ഓ ഷൂസോ,
കൊള്ളാം വിജയ, ഇഷ്ടപ്പെട്ടാ?
അടിപൊളി.
ഇത് റണ്ണിങ് ഷൂസ് ആട്ടോ. മമ്മിയും പറഞ്ഞു ആ ഒരു ഐഡിയ നല്ല ഞാൻ എപ്പോഴും ഓടാൻ പോവല്ലേ, ആ ഒരു ഇഷ്ടപ്പെട്ടോ?
Thank you.
ഇനി എന്ന് രാവിലെ വൈകിട്ട് ഓടാൻ പോണം കേട്ടോ. ഇതെന്നാ റീവൂട്ടനെ കാണിക്കാവേ. റീവൂട്ടാ, റീവൂട്ടാ കണ്ടോ? ഇത് റീവൂട്ടിൻ്റെ ആയിരുന്നല്ലോ പിറന്നാള്. റീബേ, റീവൂട്ടൻ നല്ല ഭംഗിയായിട്ട് പിറന്നാളൊക്കെ ആഘോഷിച്ച് കേക്കൊക്കെ തിന്ന്.
ഇച്ചാന്റെ ഷൂസ് ആദ്യമായിട്ടിട്ട് മിറയാട്ടോ. മിറയുടെ ഓരോ കാലിൽ കിടപ്പുണ്ട് ഷൂസ്. മിറ ഷൂസിന്റെ അമ്പോ കാണിച്ചേ. ഓ സൂപ്പറാണല്ലോ.
ഇത് എങ്ങനെ ഇതൊക്കെ എപ്പോ പ്ലാൻ ചെയ്ത്?
അതൊക്കെ നമ്മുടെ ചെറിയ പ്ലാൻ അല്ലേ?
ചാച്ച ചാച്ചൻ ഇതിന് കൂട്ടു തന്നല്ലേ?
ഞാൻ കൂട്ടുന്നൊന്നുമില്ല.
ചാച്ചൻ അറിഞ്ഞില്ലേ ഇത്?
ഏ നമ്മളോട് ഐഡിയ ഒക്കെ പറഞ്ഞായിരുന്നു ഇവർ ഇങ്ങനെ കുക്ക് ചെയ്യാൻ.
അല്ലല്ല, ചാച്ചനാ ഞങ്ങളുടെ മാസ്റ്റർ ബ്രെയിൻ. ചുമ്മാ പറയുന്ന അറിഞ്ഞില്ല.
ആണോ?
ഞങ്ങൾ ഇതൊക്കെ ഞങ്ങൾ ഒരുമിച്ചൊന്ന് തീരുമാനിച്ചെടുത്താ.
സൂപ്പർ കേക്കായിരുന്നു കേട്ടോ, ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര സർപ്രൈസ് ആയിപ്പോ കേട്ടോ.
അതെ, നല്ല കേക്കായിരുന്നു കേട്ടോ.
സൂപ്പർ കേക്കായിരുന്നു കേട്ടോ. ഇത് ചോക്ലേറ്റ്, ഇത് എന്നാ കേക്ക്? ഇത് ചോക്ലേറ്റ്.
ഇത് hazelnut chocolate hazelnut cake.
അമ്പോ രക്ഷയില്ല. ഇത് ഇവിടുന്ന് വാങ്ങിച്ച അടിപൊളി, നല്ല അടിപൊളി കേക്ക്.
അടിപൊളിയല്ലേ? സൂപ്പറാ. ഞങ്ങളങ്ങനെ പോയി ഇന്നലെ പോയി ഞങ്ങൾ മേടിച്ചെല്ലാം സെറ്റാക്കി ചായ കിടന്ന് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ഫ്രിഡ്ജ് നോക്കിയിട്ട് കണ്ടില്ലല്ലോ.
അതൊക്കെ ഉണ്ട് വേറൊരു സ്ഥലത്ത് അല്ലേ മാം? നമുക്ക് വേറൊരു ഫ്രിഡ്ജ് ഉണ്ടല്ലോ മിസ്സി.
അതെ അതെ, ഫ്രിഡ്ജിൽ നിന്ന് നോക്കുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു.
ആണോ? നമ്മുടെ വർക്ക് പ്ലേസിൽ ചെറുതായിട്ട് കേക്കൊക്കെ മുറിച്ച് ആഘോഷിച്ചു കേട്ടോ.
ഞങ്ങൾ അവർക്ക് അറിയാവുന്ന കേട്ടോ.
ജോ അവർക്കറിയാവുന്നു അവർക്കറിയാവുന്നു എല്ലാവരും.
ആണോ? ഓക്കെ ഓക്കെ.
നീ എന്നെ മേടിച്ചു കൊടുത്തോ? അവിടെ എന്നെ മേടിച്ചു കൊടുക്കണ്ടായിരുന്നോ?
ആ ഞങ്ങൾ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ മേടിച്ച് ഇന്നലെ കുക്കിംഗ് ഒക്കെ ആയിരുന്നു അവിടെ.
ആ ആണോ?
ഓ അടിപൊളി.
ഓക്കെ, അടിപൊളി.
സൂപ്പർ സെലിബ്രേഷൻ ആയിരുന്നു കേട്ടോ. ഏതായാലും ഇത് എനിക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. Thank you.
Okay okay.
Okay.
ഇനി വേണേ നീ പോയി കിടന്ന് ഉറങ്ങിക്കടാ.
കുറച്ചു നേരം കിടന്നൊന്ന് ഉറങ്ങി എണീറ്റിട്ട്.
ഉറങ്ങിക്കോ. എന്നത്തേക്ക് ഞങ്ങൾ നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി റെഡിയാക്കാം കേട്ടോ.
ഓക്കെ, പായസം ഉണ്ടോ?
പായസം വേണോ?
സേമിയ പായസം ഉണ്ടോ?
പായസം വേണമെങ്കിൽ പായസം ഉണ്ടാക്കാം കേട്ടോ. സെമിയ പായസം ഉണ്ടാക്കാം കേട്ടോ.
ആണോ? നമുക്ക് നോക്കാം.
എന്നിട്ട് പിന്നെ എന്നാ വേണ്ടേ? ഒരു കുക്കർ ബിരിയാണി ആയാലോ ഒന്ന്?
അടിപൊളി, പൊളിക്കും. കുക്കർ ബിരിയാണിയാണ് തകർക്കും. അമ്മയുടെ കുക്കർ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല.
കുക്കർ ബിരിയാണി കഴിക്കാം അല്ലേ?
ഞാനും രാവിലെ കാപ്പി കുടിച്ചില്ല.
ആഹാ,
ഇഡലിയൊക്കെ ഓൾറെഡി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇനി വേണേ ഇഡലി കഴിക്കാം.
അതെ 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 അതെ.
ഇഡ്ഡലി സാമ്പാറും ചമ്മന്തിയും ഉണ്ട് കേട്ടോ.
ഗിഫ്റ്റ് ആണല്ലേ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് നിമിഷോട് പറയുന്നുണ്ടോ റണ്ണിങ് ഷൂസ് മേടിക്കണമെന്ന്.
റണ്ണിങ് ഷൂസ് കൊണ്ട് കാരണം ഞങ്ങളിപ്പോൾ ഓടാൻ പോകുന്നോണ്ടേ റണ്ണിങ് ഷൂസ് വേണമെന്ന് എപ്പോഴും പറയുന്നത്. അപ്പൊ അതോർത്ത്
അല്ലാതെ ഓടുമ്പോൾ നമുക്ക് കാലിന് വേദന എടുക്കില്ല അമ്മേ.
അതെ അതെ.
അല്ലാതെ ഇപ്പോൾ ഓടി ഓടി ഇപ്പോൾ കാലിന് ചെറുതായിട്ട് വേദന എടുക്കാൻ തുടങ്ങും കേട്ടോ. പക്ഷെ ഇത് പ്രോപ്പർ റണ്ണിങ് ഷൂസ് ആണല്ലോ. നീ ഇത് അറിഞ്ഞ് മേടിച്ചതെന്നാണല്ലോ.
അതെ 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 ഞങ്ങളെല്ലാവരും കൂടെ പ്ലാൻ ചെയ്ത് മേടിച്ചാട്ടോ.
വേപ്പർ വേപ്പർ ഫോം
അല്ലാതെ സൂപ്പറായിട്ട്. ഇതിന്റെ ഇതാണ് എൻ്റെ പ്രത്യേകത. കാരണം അവർ ഞാൻ അവരോട് ചോദിച്ചു റണ്ണിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷൂസ് തരാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഇവർ വേപ്പർ ഫോമിനെ, കാരണം
നീ
നല്ല ലൈ
നല്ല വേദന എടുക്കത്തില്ല കേട്ടോ.
നീ നിട്ട് നോക്കണം കേട്ടോ, പാകമാണോ
ലൈറ്റ് വെയിറ്റാ സാധനം അല്ലേ?
ഇച്ചാന്റെ ഇച്ചാന്റെ സൈസ് ഞാൻ നോക്കിയിട്ടാ മേടിച്ചിട്ട്. ഇതെന്നാലും പാകമല്ലേ? പാകമല്ലേ?
ഇട്ട് നോക്കട്ടെ, ഇട്ട് നോക്കട്ടെ.
തോന്നത്തില്ല, പാകമാണ്. അടിപൊളിയാ അല്ലേ? മെഷീൻ വാഷാ ചായ? മെഷീൻ വാഷബിളാ.
ആ വാഷിയാ വാഷിയാ. കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടടി.
കൊള്ളാവോ ചായ? നടന്നു നോക്ക്, കാണാൻ സൂപ്പറാണോ അത്.
കാണാൻ എങ്ങനെയുണ്ട്?
നല്ല ഇച്ചാൻ ഇല്ലാത്തൊരു കളറും അല്ലേ?
അതെ അതെ, ഈ കളർ എനിക്കില്ല.
അതെ, ഞാൻ അതാ ഈ കളറ് അല്ലേ മമ്മി? നമ്മൾ ഈ കളർ നോക്കിയല്ലേ മേടിച്ചത്, ഇല്ലാത്തൊരു കളറ്.
ഇനി ഞാൻ പറക്കും.
പറക്ക്, ഇനി ഓടിയാ പോരാ, പറക്കണം അല്ലേ?
ദിവസം രണ്ടു തരം
അതെ അതെ.
ആ കാല ഇട്ടിട്ടുണ്ടെന്ന് പോലും തോന്നുന്നില്ല.
കങ്കാരു മാതിരി ഓടിക്കണം കേട്ടോടാ.
ആണോ
കാല ഇട്ടിട്ട് പോലുണ്ടെന്ന് പോലും തോന്നുന്നില്ല. നല്ല സുഖം, സൂപ്പറാട്ടോ.
ആണോ? അടിപൊളി, ഇഷ്ടപ്പെട്ടോ?
ഏയ് കൊള്ളാം, thank you. ഇതാരുടെ അമ്മയുടെ സെലക്ഷൻ ആണോ?
മമ്മിയുടെ മമ്മിയുടെ ലക്ഷണം.
നന്നായിട്ടുണ്ട് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. Thank you.
സാറിന്റെ വീട്ടിലെ കല്യാണം കൂട്ടി വിളമ്പും.
ആ അത് ഈ
ഈ മേഘ ഈ മേ ഈ കാറ്റ് വന്നു കാതിൽ, ഈ കാറ്റ് വന്നു കാതിൽ പറഞ്ഞു.
അതവിടെ എഴുതി കാണിച്ചപ്പോഴല്ലേ പറഞ്ഞേ, എഴുതി കാണിച്ചപ്പോഴല്ലേ പറഞ്ഞേ.
ഹലോ ഹലോ ഹലോ, ഇത് എന്നാ പരിപാടി?
ഹലോ,
ഞാൻ ഉറങ്ങിയപ്പോഴത്തേക്ക് ഇവിടെ എന്നാ പരിപാടി നിങ്ങളെല്ലാരും കൂടെ?
ഹലോ,
ഞങ്ങൾ എങ്ങനെ സമയം പോണ്ടേ? ഞങ്ങൾ
ഞങ്ങൾ ഗസ്റ്റ് സോങ് കളിക്കുക, ഗസ്റ്റ് സോങ്.
ആണോ? അതേതാ പാട്ടമ്മേ?
അതോ
കണ്ണാ തുമ്പി പോരാമോ
കണ്ണാൻ തമ്പി പോരാമോ?
പോരാമോ എന്നോട് ഇഷ്ടം കൂടാമോ?
എന്നോടിഷ്ടം. യെസ്.
അത് ശരി. അമ്മ കുക്കർ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞോ?
ഏ എടാ, നീ എന്നോട് പരിഭവം പറയരുത്, ഞങ്ങൾ അതൊക്കെ ക്യാൻസൽ ചെയ്തു.
കുക്കർ ബിരിയാണി ഉണ്ടാക്കി കഴിഞ്ഞാ? ആണോ? ആ എന്നാ ഞാനിപ്പോ എണീറ്റുള്ളൂട്ടോ.
പാതിരയായപ്പോഴല്ലേ നീ ഏറ്റവും ഞങ്ങൾ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്,
ആയി.
പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടമ്മ. അത് മതി, അത് മതി അമ്മ, അത് മതി.
പായസം ഉണ്ടാക്കി വെച്ചു. കാരണം ഇന്നലെ നമുക്ക് ചെറിയ ഇച്ചിരി ഗസ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ കുറേ ഫുഡുകൾ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ നോക്കിയപ്പോൾ ചോ എല്ലാ കൂട്ടും ഇരിപ്പുണ്ട്, ഒരു മൂന്നാലഞ്ച് കൂട്ടം കറി ഇരിപ്പുണ്ട്, ചോറ് ഇരിപ്പുണ്ട്.
ആഹാ ആ അതെ,
ഇല്ല നിമിഷേ?
അതുകൊണ്ട് നമ്മൾ ചിക്കനെ തട്ടി ഫ്രൈ ആക്കാൻ പോവാ.
ചിക്കനെ തട്ടി ഫ്രൈ ആക്കാൻ പോവാണ് കേട്ടോ. അതുപോലെ കറികളൊക്കെ ഇപ്പൊ അമ്മ ഇരിപ്പുണ്ട്. അമ്മ എൻ്റെ ബർത്ത്ഡേ എന്നുള്ള കാര്യം അമ്മ മറന്നല്ലോ അമ്മ.
ഇല്ലടാ, മറന്നില്ല, പായസം ഉണ്ടാക്കി.
പായസം ഉണ്ടാക്കി മമ്മി, ഇച്ചാൻ സ്പെഷ്യൽ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതെയോ?
ആ ഹലോ,
ഹായ് വീരക്കുട്ടാ, വലിയ കളിക്കുവാണോ? ഇത് പായസം അമ്മ ഉണ്ടാക്കി. എവിടെ? അവിടെ ഉണ്ടോ അമ്മ?
പോയി നോക്ക്.
അവിടെ അവിടെ ഉണ്ട്, അവിടെ ഉണ്ട്.
പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെന്നാണ് അമ്മ പറയുന്നത്. നോക്കാം നമുക്ക്. ഏ ആ അടിപൊളി അടിപൊളി അടിപൊളി. സേമിയ പായസം,
ഇച്ചാന്റെ ഫേവറേറ്റ് സേമിയ പായസം.
യെസ്,
ഈ സേമിയ പായസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അമ്മ. എനിക്ക് വയ്യ, നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മ.
നല്ല പായസം. നീ കുടിച്ചു നോക്കിയേ.
എന്നാ കുടിക്കാം കുടിക്കാം. എല്ലാവർക്കും എടുക്കട്ടെ?
ഏതാ?
നിങ്ങൾ കുടിച്ചില്ലല്ലോ.
ഞങ്ങൾ കുടിച്ചില്ല, നീ വരട്ടെ എന്ന് ഓർത്തിട്ട്.
അതെ, ബർത്ത്ഡേക്കാരൻ
ഓക്കെ, നമുക്ക് എല്ലാവർക്കും എടുക്കാം അമ്മ.
അതെ അതെ, നീ എന്നെ ഉറക്കൂടെ ഉറങ്ങിയേ?
എണീറ്റിട്ട് കുടിക്കാൻ ഞാൻ.
ഞാൻ അമ്മ ഞാൻ ഉറങ്ങിയപ്പോ ഒരു മണിയായില്ലായിരുന്നോ?
നോക്ക്, രാത്രിയായി.
ഇപ്പൊ എത്ര മണിയായി?
ഒരു മണിയാ?
ഒരു മണിയൊന്നും ആയില്ലായിരുന്നു.
ആറര.
ഒരു മണിയായിരുന്നു ഏട്ടാ അവൻ
ഒരു മണി ഒരു മണി ഒരു മണി.
ഇല്ല ഇല്ല, ഒരു മണിയൊന്നും ആയില്ല, ഒരു മണിയൊന്നും ആയില്ല.
ഉറങ്ങിയപ്പോ? ഇല്ലടാ, ഒരു മണിയായില്ലായിരുന്നു.
അതെയോ?
ആ
എന്താണേലും അഞ്ചാറ് മണിക്കൂർ ഉറങ്ങിക്കോളല്ലോ അമ്മ.
അത് മതിയല്ലോ.
ഭയങ്കര ക്ഷീണമായിരുന്നു കേട്ടോ. ഈ നൈറ്റ് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇതാണ് അല്ലേ?
അതെ അതെ അതെ. ആ ഇന്നും കൊണ്ട് തീർന്നല്ലോ, ഇനി ഇനി ഇല്ലല്ലോ.
ഇന്നും കൂടെ തീർന്നു. ഇനി നൈറ്റ് ഷിഫ്റ്റ് ഇല്ല കേട്ടോ. ഇനി നാളെ തൊട്ട് ഡേ ഷിഫ്റ്റ് ആണ്. അത് കുഴപ്പമില്ല, പിന്നെ നമുക്ക് സമാധാനമുണ്ടേ.
അതെ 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 അതെ.
മൂന്ന് ദിവസം പോയാൽ മതി. മേരിക്കോട്ടാ ബാ, നമുക്ക് പായസം കുടിക്കാം. നമുക്ക് പായസം കുടിച്ചാലോ അമ്മ? എടുക്ക്.
പായസം കുടിക്കാം, പായസം കുടിക്കാം.
ഹലോ റീപ്പാ, പേര് കളിക്കുവാണോ? സിനിമ പേര് കളിക്കുവാണോ? എല്ലാവർക്കും സേമിയ പായസം അമ്മ എടുക്കുവാണേ. അമ്മ നല്ല മണം. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ടമ്മ. ഞാൻ ഉറങ്ങിയപ്പോളേ
നീ ഒന്നും കഴിച്ചില്ലല്ലോ, നീ ആ കേക്ക് തന്നേച്ച് കിടന്നതല്ലേ?
കിടന്ന ഞാൻ ഉറങ്ങിയപ്പോളേ എനിക്കാണെങ്കിൽ എന്താ പറയാ, നല്ല വിശപ്പ്.
ഉം
ഉറങ്ങുമ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ വിശപ്പ്.
ആണോ?
ആ ഉറങ്ങുമ്പോൾ എനിക്ക് വിശപ്പ് അറിയാൻ പറ്റുന്നുണ്ട് കേട്ടോ.
ഞങ്ങൾക്ക് വിശപ്പാണ്, ഞങ്ങൾ ഫുഡ് കഴിച്ചോളല്ലേ മമ്മി?
അതെ അതെ അതെ, ഞങ്ങൾ പുറത്തിറങ്ങിയിരുന്നാണ് അത് കഴിച്ചത്.
പക്ഷെ എന്നാലും ഞാന്
നല്ല കാലാവസ്ഥയായിരുന്നു.
അതല്ലേ ശരിയാ, വലിയ തണുപ്പില്ല അല്ലേ? ഇപ്പം ഇച്ചിരി തണുപ്പ് തുടങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
സ്പൂൺ വേണ്ടേടാ.
ഞാൻ ഉറങ്ങുമ്പോൾ എനിക്ക് വിശക്കുന്നുണ്ടോ, പക്ഷെ ആ ഉറക്കക്ഷീണം കാരണം ഞാനങ്ങ് ഉറങ്ങിപ്പോയി.
നല്ല ക്ഷീണമായിരുന്നു അല്ലേ?
അടിപൊളി. ഇത് സേമിയ പായസം അമ്മ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എനിക്ക് സൂപ്പർ സേ
അതെന്താ അങ്ങനെ ഒരു പറച്ചില്?
എല്ലാവരും കഴിക്കുകയാണെങ്കിൽ സുഖമുള്ളൂ അല്ലേ?
കേക്കും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഒത്തിരി ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളേ.
ഞാൻ ഏതായാലും രണ്ട് മൂന്ന് വർഷം കേക്ക് കഴിച്ചിട്ടായിരുന്നു അമ്മ.
അതാ പറഞ്ഞ, എല്ലാം മധുരമല്ലേ, കേക്ക് നല്ല മധുരമല്ലായിരുന്നോ?
ആ സത്യം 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 സത്യം.
എല്ലാം കൂടെ ഉണ്ടായതുകൊണ്ട് വളരെ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ.
നമ്മൾ ബാർബിക്യൂ ഒക്കെ ചെയ്യണമെന്ന് വിചാരിച്ചാണ് കേട്ടോ പുറത്ത് ചിക്കൻ ആണോ?
ചിക്കൻ എല്ലാം റെഡിയാക്കി ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. ആ
ഇനിയിപ്പോൾ ഈ രാത്രിയിൽ എങ്ങനെയാണ് ബാർബിക്യൂ ചെയ്ത് നമുക്ക് നാളെ നാളെ ചെയ്യാം.
ഇനിയിപ്പോൾ വേണ്ടടാ.
നാളെ നാളെ ഞാൻ അടിപൊളിയായിട്ട് ചെയ്യാം അല്ലേ?
അതെ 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 അതെ.
ചാച്ചാ ബാ പായസം കുടിക്കും പനി
ആ ഞാൻ
പായസം കഴിക്കട്ടെ കേട്ടോ.
എങ്ങനെയുണ്ടാ പായസം? എങ്ങനെയുണ്ടാ?
സൂപ്പറാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സേമിയ പായസം.
പാവം, കഴിഞ്ഞ ദിവസം തന്നെ ഏതാ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് തൊട്ട് പായസം പായസം എന്ന് പറയാൻ തുടങ്ങിയതാ കേട്ടോ. ഇന്നും കൂടെ ഉണ്ടാക്കി കൊടുത്തില്ല എൻ്റെ പ്രേക്ഷകർ എന്നെ ഓടിയും.
അതെ നല്ല ടേസ്റ്റ് കേട്ടോ.
സൂപ്പറല്ലേ?
സൂപ്പർ പായസമായിരുന്നു കേട്ടോ. നല്ല ആവശ്യത്തിന് മധുരമുള്ളല്ലേ നിമിഷ?
അതെ അതെ, പിള്ളേരും കുടിക്കുന്നുണ്ട് കേട്ടോ.
സൂപ്പർ. ഞാൻ പറയാം, അടിപൊളി, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓവർ. ഹലോ ഹലോ, ഇതാരാ ഇത്?
ദേ ഏറ്റു വരുന്നു. ആ ഏറ്റു ഏറ്റു ഏറ്റു.
റീപ്പോർട്ടിന്റെ കാലെ പായസമൊക്കെ വീട് കിടപ്പുണ്ടല്ലോ. അമ്മേ നമുക്കേ ഒരു ഗെയിം കളിച്ചാലോ ചാച്ചാ?
എന്നടാ
നമുക്കൊരു ഗെയിം കളിക്കാം കേട്ടോ. ഗെയിം എന്നാണെന്നറിയാവോ? ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ അമ്മയുടെ കയ്യിലിരിക്കുന്ന എയർപോഡ് കണ്ടോ? ആ എയർപോഡ് നമ്മൾ ഒരാൾ ചെവിയിൽ വെക്കണം. ചെവിയിൽ വെച്ചിട്ട് ഉറക്ക പാട്ട് കേട്ടോണ്ടിരിക്കണം. അപ്പോൾ നേരെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആൾ ഒരു സിനിമാ പേര് പറയും കേട്ടോ. അപ്പോൾ അത് ആ ചെവിയിൽ എയർപോഡ് വെച്ച് പാട്ട് കേട്ടോണ്ടിരിക്കുന്ന ആൾ ഗസ് ചെയ്ത് പറയണം. ഓക്കെ, ചെറിയ ലിപ്സിങ് നോക്കി പറയണം.
ഓക്കെ, അതായത് ലിപ്സിങ്ക് നോക്കി പറയണം അല്ലേ?
ചെറിയ ഗെയിമല്ല അമ്മേ, ചെറിയൊരു ഗെയിമാണ് കേട്ടോ. നമുക്ക് നോക്കാം, എല്ലാവർക്കും ഓരോ റൗണ്ട് വെച്ചിട്ട് പെട്ടെന്ന് നമ്മളെ ബർത്ത്ഡേ പ്രമാണിച്ചൊരു ചെറിയൊരു കളി കേട്ടോ.
ഓക്കെ,
ഏഹ് അത് അത് തുടങ്ങിയാൽ നമുക്ക് ആദ്യം ആരും വെക്കുന്ന എയർപോർട്ട് വെക്കുന്ന ആരാ?
തുടങ്ങാം തുടങ്ങാം.
ഞാൻ തന്നെ വെച്ചേക്കാം.
ഏ ആഹാ, ചാച്ചൻ ആദ്യമായിട്ടാണല്ലോ വോളണ്ടിയർ ചെയ്തത്. ചാച്ചൻ തന്നെ വെക്കാം. ഓക്കെ, ചാച്ചൻ
അതൊരു നല്ല ആത്മധൈര്യം.
ചാച്ചൻ ജയി അതെ അതെ, ചാച്ചന് ജയിക്കുമെന്ന് ഉറപ്പാന്ന് തോന്നുന്നു.
ആ
നോക്കാം.
പാട്ട്
ചാച്ചൻ വെക്കാൻ പോകണ്ട. ചാച്ച തുടങ്ങിക്കോ. എയർപോർട്ട് ചാച്ചൻ വെച്ചേക്കുന്നേക്ക് ചെവിക്കകത്തേക്ക് എന്ത് സാധനം കയറി പോയാലുണ്ടല്ലോ ചാച്ചാ.
പാട്ട് വന്നോ?
പിന്നെ രണ്ടിടത്ത് വെച്ചോ, ഇങ്ങനെയല്ല.
നന്നായിട്ട് വെച്ചോ, നന്നായിട്ട് വെച്ചോ, കള്ളത്തരം പാടില്ല കേട്ടോ.
ആ ആ ആ മറ്റേ മറ്റേ സൈഡ് താത്തി വെക്കാം ആ സാധനം, ആ സാധനം താത്തി വെക്കാം.
അപ്പോൾ നിമിഷ ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇനി ആരോടാ പറഞ്ഞ? ഞങ്ങൾ രണ്ടോട് സിനിമ പറയണേ.
ചാച്ചൻ്റെ പാട്ട് ഇവിടെ പുറത്ത് കേൾക്കാം. ഏ ചാച്ചൻ്റെ അടുത്തുള്ളതറിയില്ല.
ആ,
ആരാ പറഞ്ഞ?
ഞാൻ ട്രയൽ ട്രയൽ ചെയ്ത് നോക്കട്ടെ, ട്രയൽ ചെയ്ത് നോക്കട്ടെ.
നിങ്ങളൊരു സിനിമ പേരൊക്കെ പറഞ്ഞേ.
ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഒരുമിച്ചല്ലേ പറയേണ്ടത്?
എടാ ട്രയൽ ചെയ്ത് നോക്കട്ടെ,
ആ ആ
ആ പറ പറ സിനിമ.
കേക്കാവോ നോക്കട്ടെ.
നോക്കിയാമേ.
ആ എടാ അത് കേക്കത്തില്ല. അത് അപ്പൊ
പിന്നെ പോകട്ടെ, പറ പറ പറ.
ഓക്കെ.
ആൻസർ ഏത് ഏത് ഏത്? ആ ആ ആ പറഞ്ഞോ, ആ പറ പറഞ്ഞോ,
അമ്മ ചെവി പറയണ്ടായില്ലേ, അച്ഛനെ കേൾക്കത്തില്ല.
മേരിക്കൊണ്ടൊരു കുഞ്ഞാടേ.
ആ പറ പറ.
എനിക്ക് അത്ര വിശ്വാസം പോരാ.
അമ്മ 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 പറഞ്ഞോട്, അമ്മ പറഞ്ഞോട്. ആ
ചാച്ചാ, മേരിക്കൊണ്ടൊരു കുഞ്ഞാട്.
ഇവിടെ നോക്കി പറ.
ഏ പറ.
പറ.
മേരി.
ഓക്കെ,
ആ അതെ,
ഏ എടാ കടൽ ചെവി കേക്കാന്നാടാ എനിക്ക് തോന്നുന്നത്.
എനിക്കൊന്ന് മമ്മി അടുത്തത്, മമ്മി ഇച്ചിരി ദൂരെ എന്ന് പറയണായിരുന്നു.
ഇല്ല ഇല്ല, ദൂരെ നിന്ന് പറഞ്ഞ പക്ഷെ കുഴപ്പമില്ല.
എനിക്ക് വയ്യ, ഒന്നുകൂടെ പറ.
ചാച്ചൻ പിടിച്ചത്. ചാച്ചൻ നമ്മുടെ ഇതൊന്ന് സൗണ്ട് ഇതൊന്ന് പിടിച്ചതാ അമ്മ. അമ്മ അത്ര സ്ലോ ആയിട്ട് പറയേണ്ട കാര്യമില്ല. ആക്ഷൻ കാണിച്ച് നേരെ അങ്ങ് പേര് പറഞ്ഞാ പോരെ.
അങ്ങനെ മനസ്സിലാകാത്ത രീതി പറഞ്ഞാൽ മതിയായിരുന്നു അല്ലേ?
നേരെ അങ്ങ് പറഞ്ഞാ പോരെ. അമ്മ അമ്മ എഴുതിക്കൊണ്ടൊരു കുഞ്ഞാട്.
ഓക്കെ, അപ്പൊ ചാച്ച അതുപോലെ ആക്ഷനിൽ മേരിക്കൊണ്ടൊരു കുഞ്ഞാണ്.
ചാച്ച തുള്ളല് നിർത്ത.
ഇനി അടുത്താരാ?
അതെ, ഒറക്കട നീ ഉറക്കട പറ, പെട്ടെന്നൊരു പേര് പറ.
ഓക്കെ, അടുത്ത അടുത്ത പറയട്ടെ. ജംന പ്യാരി.
ജംന പ്യാരി.
ഓ,
എന്റെ
ഏ ഇത് സംശയമുണ്ട്. ആ എന്റെ ചെവിയിലും വെക്കുക, അതുപോലെയാണ് എനിക്ക് കേൾക്കായിരിക്കും.
കേക്കാം കേക്കാം കേക്കാം.
ചാച്ചൻ ചാച്ചൻ ചാച്ചനെ തൽക്കാലത്തേക്ക് ഞങ്ങൾ സംശയാസ്പദമായി കളിയിൽ നിന്ന് മാറ്റി നിർത്തിയിരിക്കുന്നത് കേട്ടോ.
അതെ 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 അതെ.
ചാച്ചനിലേക്ക് ഞങ്ങൾ തിരിച്ചു വരുന്നതാണ്. വിദഗ്ധ വൈദ്യ പരിശോധനയ്ക്ക് ശേഷം ചാച്ചനിലേക്ക് ഞങ്ങൾ തിരിച്ചു
അതെ,
രാജൻ പറഞ്ഞത് തെറ്റാ, അതല്ലായിരുന്നു പറഞ്ഞത്, തെറ്റിപ്പോയി.
വരും. അത് മാത്രം കേൾക്കത്തില്ല കേട്ടോ.
കണ്ടോ കണ്ടോ, ഇപ്പൊ കണ്ടോ അഭിനയിക്കുന്നേ.
ഒരു ക്വസ്റ്റ്യൻ കൂടെ പറയട്ടെ ഞാൻ.
അയ്യോ, ചാച്ചന്റെ അഭിനയമാണ് അഭിനയം.
ചാച്ച, ഒരു ക്വസ്റ്റ്യൻ കൂടെ. കണ്ണെഴുതി പൊട്ടും തൊട്ട്. ആ, കണ്ണെഴുതി പൊട്ടും തൊട്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട്.
അവിടെ ചാച്ചൻ പെട്ട്.
പെട്ട് പെട്ട്.
പിന്നെ അഭിനയിക്കുന്നാടാ, അതും അഭിനയത്തിന്റെ ഒരു വശമായിരിക്കാം ചിലപ്പോ.
മിണ്ടാതിരി മിണ്ടാതിരി മിണ്ടാതിരി.
നോക്കിയോ,
ചാച്ച, കണ്ണെഴുതി പൊട്ടും തൊട്ട്. പറയില്ല.
അറിയില്ല, അതിന് കിട്ടില്ല കിട്ടില്ല കിട്ടില്ലേ,
യേ,
രാജ ശ്രമിക്കേ, പറയാൻ ശ്രമിച്ചേ, പറഞ്ഞ.
പറയണോ? കണ്ണെഴുതി പൊട്ടും തൊട്ട്, കണ്ണെഴുതി പൊട്ടും തൊട്ട്. ഏ, അറിയത്തില്ല അറിയത്തില്ല അറിയത്തില്ല.
അറിയില്ല, കിട്ടില്ല ചാച്ചന്. അപ്പൊ ചാച്ചൻ കൊട്ടാ കേട്ടോ. അടുത്ത അമ്മ അമ്മയാണ് കേട്ടോ.
ഏത് പാട്ടാ പാടുന്നത്? ആ പാട്ട് തന്നെ പറഞ്ഞ വേറെ പാട്ട് പറയും.
മറ്റേ കുറിച്ചി മത്താപ്പെട്ടി വെക്കടി, കുറി കുച്ചിന് മത്താപ്പെട്ടി.
അതേത് പാട്ട്? തുടങ്ങുവാണേ.
ഞാൻ ഞാനാട്ടോ പേര് പറയുന്നത്.
ആ
ഇത് പായസം ഉണ്ടോ? ഇനി പായസം ഉണ്ടോ?
അമ്മ എന്നെ നോക്ക്, എന്നെ നോക്ക്, എന്നെ നോക്ക്. ആ ഇല്ല, കേൾക്കത്തില്ല കേൾക്കത്തില്ല. ചാച്ചൻ ടെസ്റ്റ് ചെയ്താട്ടോ അത്. വയസ്സുണ്ടോടി ഇത്? ചോദിക്കാൻ പോണേ.
പറ.
ഞാൻ പറയാം ഞാൻ പറയാം അമ്മ ഞാനാ, അമ്മ ഞാനാ, അമ്മേ ഞാനാ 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 ഞാനാ.
ആ പറയാം. ഞാനല്ല, മമ്മിയാ പറയാ.
ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. Vamanapuram bus route, Vamanapuram bus route.
തൂവാനത്തുമ്പികൾ.
ആ കറക്റ്റ്. ഓ
വേണ്ട.
യെസ്, അടിച്ചോ അടിച്ചോ അടിച്ചോ.
മമ്മിക്ക് എന്ത് എനിക്ക് കേൾക്കുന്നു.
ഒരെണ്ണം ഒരെണ്ണം കൂടെ ഒരെണ്ണം കൂടെ.
ആ ആ
ഓക്കെ.
ആ,
ചന്ദ്രലേഖ, ചന്ദ്രലേഖ, ചന്ദ്രലേഖ.
ഒന്നുകൂടെ പറ, ഒന്നുകൂടെ പറ.
ചെങ്കോലോ?
ഓ ദേ അത് കറക്റ്റ്.
ഇത് കറക്റ്റ് ചെങ്കോൽ, കറക്റ്റ് ചെങ്കോൽ, ചെങ്കോൽ കറക്റ്റ്.
ചാച്ച അടിച്ചു.
ചുമ്മാ ചുമ്മാ നിങ്ങൾ നുണ പറയണ, എനിക്ക് എല്ലാം തെറ്റിപ്പോയതായിരിക്കും.
ചാച്ച ഉരിക്കോ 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 ഉരിക്കോ, സാധനം ഉരിക്കോ, സാധനം ഉരിക്കോ.
ഉരിക്കും ഉരിക്കും ഉരിക്കും.
പൊട്ടത്തെറ്റ്. ഓ അമ്മ എന്നാലും
പൊട്ടത്തെറ്റാണ്.
എനിക്കറിയാം.
First question answer Vamanapuram bus route.
ആ
ആദ്യത്തെ രണ്ടാമത്തെ ആ, ച- ചന്ദ്രലേഖ.
ഈ നിങ്ങൾ രണ്ടും പറഞ്ഞത് ശരിയാന്ന് പറയുമ്പോ എനിക്ക് പിടി കിട്ടി, രണ്ടാമത്തെ ശരിയാന്ന് പറയുമ്പോ എനിക്ക് പിടി കിട്ടി.
എന്റെ ശരിയായിരുന്നോ?
ഇനി അടുത്ത ഞാൻ.
അടുത്ത നിമിഷമാണ് കേട്ടോ. നിമിഷം പാട്ട് ഓഫ് ആക്കിയിട്ട് നീ വെക്കണ്ട.
എന്നാടാ
ഈ ചാച്ചൻ എങ്ങനെ മനസ്സിൽ ഒന്നും കേൾക്കാൻ മേല കേട്ടോ.
സത്യം കേട്ടോ, സത്യം.
ചാച്ച സമ്മതിച്ചോ?
തുടങ്ങട്ടെ?
എടാ എടാ ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൂ പറഞ്ഞേ.
ചാച്ചൻ പറ, ചാച്ചൻ പറ പറഞ്ഞു. ചാച്ചൻ പറഞ്ഞു പറ.
എന്തിനു വേണ്ടി തലക്കാരില്ല.
എളുപ്പമുള്ളത് ചോദിക്കണം.
ആ
ചെമ്മീൻ. ചെമ്മീൻ ആണോ?
ചാച്ചൻ ഉറക്കെ പറഞ്ഞ എന്നാ ഞങ്ങൾക്ക് കേൾക്കത്തുള്ളൂ.
ആ അതെയോ? ആ ചെമ്മീൻ.
ചെമ്മീൻ.
ആ
ആ
<laughs> കറക്റ്റ് കറക്റ്റ്. അമ്മ ഉറക്കം പറ അമ്മേ.
ആ അടുത്ത
മാനത്തെ കൊട്ടാരം.
മാനത്തെ കൊട്ടാരം.
എൻ്റെ അമ്മേ.
ലിപ്പ് ലിപ്പ് വെച്ച് ലിപ്പ് വെച്ച് എനിക്കൊന്നും കേൾക്കാൻ മേല. ലിപ്പ് വെച്ചാ ചാച്ചൻ ഞാൻ പറ.
ഓക്കെ ഓക്കെ, ഞാൻ പറയാം. ഞാൻ അടുത്ത ഞാനാണേ, അടുത്ത ഞാനാണേ.
സത്യം കേൾക്കാൻ പറ്റില്ല, അത് സത്യം കേട്ടോ.
Mannar Mathai speaking, Mannar Mathai speaking.
ഏ Mannar Mathai speaking.
എൻ്റെ പൊന്നോ, ഇല്ല സമ്മതിക്കില്ല ഞാൻ. കൺഗ്രാചുലേഷൻസ്, വിജയകരമായി.
Thank you
ഇപ്പൊ മനസ്സിലായില്ലേ അമ്മേ?
thank you thank you.
ഇപ്പൊ മനസ്സിലായി.
ഇവർക്ക് രണ്ടുപേർക്കും കേൾക്കായിരുന്നെന്ന് എനിക്കിപ്പം
അമ്മേ അമ്മേ, രണ്ടുപേര് ചുണ്ടനക്കുന്നത് കണ്ട് കഥ കഥ പഠിക്കാൻ ഇരിക്കുക എന്ന് മനസ്സിലായില്ലേ നിമിഷം?
എടുക്കട്ടെ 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 എടുക്കട്ടെ.
അടുത്തോ എടുത്തോ എടുത്തോ എടുത്തോ. അയ്യോ ഇനി വെക്കണ്ട നീ. എടി നീ ആള് കൊള്ളാലോ.
Thank you.
ഏ
എടാ ലിപ്സിങ് ലിപ്പ് നോക്കി തെറ്റായിരുന്നോ?
അയ്യേ, ഇത് പറഞ്ഞതൊക്കെ തെറ്റായിരുന്നു, അതല്ലായിരുന്നു. ആ വേറെ ആയിരുന്നു ആൻസർ.
അയ്യോ തെറ്റായിരുന്നോ?
ആ അപ്പൊ എന്നെ പറ്റിച്ചില്ലേ? അതുപോലെ പറ്റിച്ചതാ നിങ്ങള്.
ആ ശരിയും.
ആ
ഇനി ആബ്സെന്റ് വില്ലേജ്.
ആ നിച്ചാൻ ആ
പിന്നെ എടി തമാശ പറഞ്ഞല്ലേ നീ ജയിച്ചു. നീ ആ നീ പറഞ്ഞു എല്ലാം പറഞ്ഞു, മൂന്നും കറക്റ്റാണ്.
സത്യം. ആ
ഉമ്മ അപ്പൊ നീ മൂന്ന്, ചാച്ചൻ രണ്ട്, അമ്മ ഒന്ന് കേട്ടോ. അടുത്ത് ഞാനാണ് വെക്കാൻ പോകുന്നത്.
അമ്മ ഒന്നും പറഞ്ഞില്ല.
ഞാനൊന്നും പറഞ്ഞില്ല.
ഇനി നമ്മുടെ ബർത്ത്ഡേക്കാരനോട് നമ്മൾ ചോദിക്കാൻ പോകുന്ന കേട്ടോ. അമ്മ, അമ്മയ്ക്ക്
ആരാ
ആ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും സജഷൻ ഉണ്ടോ?
ആ ഇല്ല, നല്ല നല്ല പാടുള്ള ഒരെണ്ണം ചെയ്തു.
പാടുള്ള ചോദിക്കാം. ഓക്കെ, ഞാൻ പറയാൻ പോവാണ്, ഞാൻ ചോദിക്കാൻ പോവാണേ. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടി. കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടി.
ചോദിച്ചു.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടി.
ഇത്?
ഇത് കാണത്തില്ല.
നിന്റെ ചുണ്ട് കാണത്തില്ല.
ആ
പറ.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പന്താടി.
കാക്കോത്തിക്കാവിലെ അപ്പൂപ്പങ്കാടി.
എടാ പറ്റി. ഓക്കെ ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ.
നല്ല പാട്ടാട്ടോ, നല്ല രസം.
ആ അടുത്ത അടുത്ത ക്വസ്റ്റ്യൻ.
അപ്പൊ ഒന്ന് ഒന്ന് ഒരു പോയിന്റ് എനിക്ക്
ആ
ഞാൻ ഒരു പത്ത് വട്ടെങ്കിലും പറഞ്ഞിട്ടുണ്ടേ. അടുത്ത ക്വസ്റ്റ്യൻ.
ഇച്ചിരി താഴെ പിടിക്കാം, എന്നാലും അവര് കാണത്തുള്ളേ. തേന്മാവിൻ കൊമ്പത്ത്.
ഏ അതൊക്കെ പറ, അതൊക്കെ പറയാം. ചാന്തോട്ട്. ചാന്തോട്ട്.
താൻ തോന്നി.
അല്ല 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 അല്ല
ഏ
അല്ല അല്ല അല്ല.
ഓക്കെ, ഒരെണ്ണം എടുത്താ.
ആ പറയട്ടെ. ആ അപ്പൊ അത് അത് ആ ഓക്കെ ഓക്കെ.
താത്ത വെക്ക്, നിന്റെ ചുണ്ട് കാണത്തില്ല.
ആ
ഞാൻ പറയാം.
അത് പതുക്കെ പറ.
ആടോ?
കാട്
ആട് ആടല്ലേ?
കാട് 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 കാട്.
ഏ ഏ എന്തത്?
വിജയശ്രീയുടെ കാട് കാട്.
ഏ കാട്.
എത്ര പ്രാവശ്യം
എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാ?
ആ ഏതായാലും ഏതായാലും പറഞ്ഞല്ലോ, ഏതായാലും.
കാട് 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 കാട്. അപ്പൊ രണ്ട് പോയിന്റ് എനിക്ക് കേട്ടോ.
രണ്ട് പോയിന്റ്, രണ്ട്.
അല്ല വേണ്ട, ഒരു പോയിന്റ് മതിച്ചാ. ഏതായാലും നിമിഷം അയച്ചു.
അതെ,
അയ്യോ
അതെ അതെ,
എന്നെ തോപ്പിക്കാൻ രാവിലെ മക്കളെ.
ആഹാ, എന്ത് നല്ല പാട്ടായിരുന്നു കേട്ടോ, സൂപ്പർ
നല്ല പാട്ടല്ലേ? അതാ
ഒന്നും കേൾക്കാൻ
പാട്ട്.
ഞാൻ പറഞ്ഞു.
പാടില്ലല്ലേ?
ഒന്നും കേൾക്കാൻ പറ്റത്തില്ല കേട്ടോ.
ഉണ്ടോ?
മേൽക്കോട്ടനെ ഇവിടെ ഇങ്ങനെ ഫോൺ നോക്കിക്കൊണ്ടിരിക്കണ്ട. അമ്മ ഇനി കളിക്കണ്ടല്ലോ, ഇവളെ വിജയമായിട്ട് പ്രഖ്യാപിച്ചു നമ്മൾ. ഇവൾക്കുള്ള സമ്മാനം എടുത്തോണ്ട് വരാം. ഓക്കെ, സമ്മാനമുണ്ട്,
സമ്മാനമുണ്ടോ?
ആ ഓക്കെ
സമ്മാനമുണ്ട്.
ഈ
ഓക്കെ ഓക്കെ.
സമ്മാനം ഉണ്ടില്ലാത്ത, സമ്മാനമില്ലാത്ത പരിപാടി നമ്മൾ ചെയ്തില്ല.
സമ്മാനം മേടിച്ച് മേടിച്ച് ഞാൻ മടുത്ത്. സമ്മാനം മേടിച്ച് മേടിച്ച് ഞാൻ മടുത്ത്.
ഓ, ഞാൻ സമ്മാനം എടുത്തോണ്ട് വരാം കേട്ടോ, ഒരു സെക്കൻഡേ.
ഓക്കെ.
ഇത് നിമിഷയ്ക്കുള്ള ഗിഫ്റ്റ്. നിമിഷ, നിനക്കുള്ള ഗിഫ്റ്റ്.
യെസ്. ഓ, ഭയങ്കര സംഭവമുള്ള
തോറ്റവർക്ക് സമ്മാനം ഉണ്ടോടാ?
തോറ്റവർക്കില്ല, ജയിച്ചവർക്ക് മാത്രം.
എന്താ വെച്ചാ എനിക്ക്
സെക്കൻഡ് പ്രൈസ് ഇല്ലേ?
സെക്കൻഡ് പ്രൈസ് ഇല്ല, സെക്കൻഡ് പ്രൈസ് ഇല്ല. അപ്പോൾ എന്നാ
അപ്പോൾ ആ അപ്പോൾ ആ happy father's day.
happy fathers Day. അതിനോട് ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ?
ഇന്ന് ഫാദേഴ്സ് ഡേ അല്ലേ ചാച്ചാ?
ഇതൊക്കെ എപ്പോ സംഘടിപ്പിച്ചടാ?
ഇതൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ചു.
അതൊക്കെ ഞങ്ങൾ സംഘടിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
തുറന്നു നോക്കോ, തുറന്നു നോക്കോ, തുറന്നു നോക്കോ.
എന്നതാണ് അത്?
എങ്ങനെയാ ചാ, ഇഷ്ടപ്പെട്ടോ?
ആഹാ, ഇഷ്ടപ്പെട്ടോന്നോ?
ചാച്ചൻ രണ്ട് ടീഷർട്ട് വാങ്ങിച്ചു കേട്ടോ ഞങ്ങള്.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു. ആ, നീ ഇനി വിഷമിക്കണ്ട, നിനക്കൊരു നിനക്ക് ഗിഫ്റ്റായിട്ട്.
ഓ, thank you, thank you so much.
ഞാൻ കൊടുക്കാം, എനിക്കല്ലേ ഒന്നുമില്ലാത്ത.
പിന്നിന്റെ
അത് ശരി, മമ്മിയെ കൊണ്ട് കൊടുപ്പിക്കാതെ.
അപ്പൊ ഇന്ന് ബർത്ത്ഡേ മാത്രമല്ല കേട്ടോ, ഇന്ന് ഫാദേഴ്സ് ഡേ.
നല്ല കളറല്ലേ?
ഫാദേഴ്സ് ഡേയും കൊണ്ടാണ്.
ഇന്ന്
അതെ
നല്ല
ഫാദേഴ്സ് ഡേ ആണ് കേട്ടോ. ഈ വീഡിയോ കാണുന്ന എല്ലാ ഫാദേഴ്സിനും അല്ലേ ഹൃദയം നിറഞ്ഞ ഫാദേഴ്സ് ഡേ ആശംസകൾ
അതെ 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 അതെ.
അതെ അതെ.
കേട്ടോ.
ഇവിടെ ചാച്ചനുണ്ട്. ചാച്ചൻ പ്രത്യേകം പറഞ്ഞു.
Aussie Amma Malayali യുടെ വീതം.
അതെ, ചാച്ചൻ നമ്മൾ പ്രത്യേകം പറഞ്ഞു നമ്മുടെ പപ്പായ്ക്കും സ്പെഷ്യലായിട്ട് happy Father's Day, happy Father's Day, happy Father's Day.
സത്യം നമ്മുടെ പപ്പായ്ക്കും കേട്ടോ, Philip Philip പപ്പായ്ക്ക് ഇതേ happy Fathers day.
അതെ.
ചാച്ചന് ഹാപ്പി ഫാദേഴ്സ് ഡേ. ചാച്ച ഇഷ്ടപ്പെട്ടോ?
thank you, thank you.
Surprise അല്ലാന്നോ? കിടില സർപ്രൈസ് അല്ലാന്നോ?
ഇത് സർപ്രൈസ് ആയിരുന്നു.
ഇത് എന്നും സർപ്രൈസ് ആണല്ലോടാ.
ഡേ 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 ഫോണിൽ നിന്ന് കണ്ണെടുക്കടേ.
ദേ
ഡേ തന്നോടെ സംസാരിക്കുന്നു.
ഹാപ്പി ബർത്ത്ഡേ പാടാ ചാടയ്ക്ക്.
ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് ഓടി വന്ന് ഹാപ്പി ബർത്ത്ഡേ എന്ന് പറഞ്ഞ് ഉമ്മ വന്നിട്ട് പാവം പറഞ്ഞു പഠിപ്പിച്ചാണെങ്കിലും അവള് അതുപോലെ തന്നെ ചെയ്തു.
അതെ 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 സത്യം. അതെ അതെ.
നിമിഷം ഒരു നല്ലൊരു പാട്ട് പാടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തേ.
പാടാം.
എല്ലാ ഫാദേഴ്സിനും വേണ്ടി.
ആ ശരിയാണ്, അച്ഛൻ ഞാൻ പാട്ടാണ്.
എല്ലാ അച്ഛന്മാർക്കും എല്ലാം നമ്മുടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കുടുംബം നോക്കി കുടുംബത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന അല്ലേ അച്ഛാ?
അച്ഛനാണെങ്കിൽ എനിക്കിഷ്ടമുള്ള സൂര്യനായി തഴു.
ആ ഞാൻ പാടി നോക്കാം.
ആ
സൂര്യനായി തഴുകിയുറക്കമുണർത്തുമിൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുമെൻ അച്ഛനെയാണെനിക്കിഷ്ടം. സൂര്യനായി തഴുകിയുറക്കമുണർത്തുമിൻ അച്ഛനെയാണെനിക്കിഷ്ടം. ഞാനൊന്നു കരയുമ്പോൾ അറിയാതെ ഉരുകുവിൻ അച്ഛനെയാണെനിക്കിഷ്ടം.
നീ ചാച്ചനെ പാടി കരയിച്ച എന്തിനാടി? ചാച്ചൻ കരയ.
ആ, ചാച്ചൻ കരഞ്ഞ് കരഞ്ഞ് കരഞ്ഞ്.
ഏ ഇതിനെ ശരിക്കും
അതിനാ ചാച്ചാ കരച്ചിൽ വന്നാ ചാച്ചനാ?
പാവം ഞാൻ,
നീ പാട്ട് എപ്പോഴും കരച്ചിൽ.
പാവം ഞാൻ.
ആ പാട്ട് കേൾക്കുമ്പോൾ ചാച്ചന് എപ്പോഴും കരച്ചിൽ വരും കേട്ടോ. ഞങ്ങൾക്കും കരച്ചിൽ വന്നു ചാച്ചാ. It's okay, സാരമില്ല. അങ്ങനെ ചാച്ചന് ഞങ്ങൾ നല്ലൊരു ഹാപ്പി ഫാദേഴ്സ് ഡേ അല്ലേ?
കരയണെന്തിനാ?
അതെ അതെ
ഹാപ്പി ഫാദേഴ്സ് ഡേ ചാച്ചന്. അതുപോലെ എനിക്കൊരു ഹാപ്പി ബർത്ത്ഡേ. ഈ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി.
അതെ
നിങ്ങൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു കേട്ടോ.
അതെ.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
നാളെ ഞങ്ങളൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരും അല്ലേ ചാച്ചാ?
അതെ, ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും.
നാളെ ഞങ്ങളൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. അതുവരെ എല്ലാവർക്കും ഓക്കേ.